പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിൽ നകുലനാലും സഹദേവനാലും പ്രതിഷ്ഠിതമായ രണ്ട് ക്ഷേത്രങ്ങൾ. ആ കാഴ്ചകളുമായിട്ടാണ് moksha വീഡിയോ എത്തുന്നത്. ഒരു പ്രഭാതത്തിൽ ആരംഭിച്ച യാത്ര, മഹാക്ഷേത്രങ്ങളുടെ പോകുവാനുള്ള സൗഭാഗ്യം, അതൊക്കെയുമാണ് ഒരു കർക്കിടകം മോക്ഷയിലെ ആത്മബന്ധുക്കളായ യാത്രികർക്ക് നൽകിയത്. ചെങ്ങന്നൂർ മഹാദേവന് മുന്നിൽ, ശ്രീപാർവതിക്ക് മുന്നിൽ തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ട് പിന്നീട് യുധിഷ്ഠിരനാൽ പ്രതിഷ്ഠിതമായ തൃച്ചിറ്റാറ്റ് മഹാവിഷ്ണു ക്ഷേത്രത്തിലെത്തി അവിടെ പ്രാർത്ഥിച്ച് ചിത്തത്തിനെ വിശുദ്ധമാക്കി. പിന്നീട് തൃപ്പുലിയൂരെത്തി ഭീമമായ ഭക്തിയുടെ ഭാവത്തെ കണ്ട് പിന്നീട് ആറന്മുളയിലെ വള്ളംകളിയിലും വള്ളസദ്യയിലും മുഴുകി നാരായണ ഭാവത്തെ പാർത്ഥസാരഥിയായും ഭീഷ്മർക്ക് മോക്ഷം നൽകുന്ന, മോക്ഷപ്രാപ്തി നൽകുവാൻ പ്രാപ്തിയോടുകൂടി നിൽക്കുന്ന വിശ്വരൂപമായും ഒക്കെ കണ്ട് പ്രാർത്ഥിച്ച് അറിഞ്ഞ് താളത്തിലും മേളത്തിലും ലയത്തിനുമൊപ്പം പൈതൃകത്തെ അറിഞ്ഞ് സഞ്ചരിച്ച് പിന്നീട് സായാഹ്നത്തോടു കൂടിയാണ് തിരുവൻവണ്ടൂരിലേക്ക് എത്തുന്നത്. തിരുവൻവണ്ടൂർ വലിയ വണ്ടുകളുണ്ടായിരുന്ന ദേശമാണെന്നാണ് പറയപ്പെടുന്നത്. വണ്ടുകൾ ഏകാഗ്രതയോടുകൂടി മൂളുന്ന ശബ്ദം ഇപ്പോഴും അവിടെ കേൾക്കാമത്രേ. അത്രമാത്രം വിശുദ്ധമായ ഒരു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയെക്കുറിച്ച് പല സങ്കല്പങ്ങളാണ്. അതായത് നകുലനാൽ പ്രതിഷ്ഠിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നതിനോടൊപ്പം തന്നെ മറ്റൊരു വിശ്വാസമുള്ളത് ഭൃഗുമുനിയാൽ പ്രതിഷ്ഠിതമായി എന്നുള്ളതാണ്. നാരായണ സങ്കല്പവും ഭൃഗുമുനിയുമായിട്ടുള്ള വിശ്വാസങ്ങളെക്കുറിച്ച് നമുക്ക് എടുത്തറിയാമല്ലോ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നമുക്ക് പത്മനാഭൻ്റെ വിഗ്രഹം കാണുന്നതിനോടൊപ്പം തന്നെ അല്ലാതെ കാണുന്ന രണ്ട് ഋഷിമാരുടെ ഭാവങ്ങളുണ്ട്. അതിലൊന്ന് മാർക്കണ്ഡേയ മുനിയും മറ്റൊന്ന് ഭൃഗുമുനിയുമാണെന്നാണ് സങ്കല്പം. ലക്ഷ്മി ദേവിയുടെ പിതൃസ്ഥാനമാണ് ഭൃഗുമുനിക്കുള്ളത്. മാത്രമല്ല, മഹാവിഷ്ണുവിൻ്റെ മാറിലെ ശ്രീവത്സം എന്ന പാടിന് കാരണം തൻ്റെ ഉരപ്രദേശത്ത് ഭൃഗുമുനിയുടെ കാലിൻ്റെ സ്പർശമേറ്റതുകൊണ്ടാണ് എന്നും, അതായത് ഭൃഗുമുനി മഹാവിഷ്ണുവിനെ ചവിട്ടിയത് കൊണ്ടാണ് അങ്ങനെ ഒരു പാടുണ്ടായതെന്നും സങ്കല്പമുണ്ട്. അത്രത്തോളം പ്രാധാന്യം ഭൃഗുമുനിക്കുണ്ടാകുമ്പോൾ തൻ്റെ തെറ്റുകൾ തിരിച്ചറിഞ്ഞ ഭൃഗുമുനിയുടെ പ്രായച്ചിത്തം പലപ്പോഴും പ്രാർത്ഥനകളായി, സന്യാസമായി, തപസ്സായി, പ്രതിഷ്ഠകളായി മാറിയിട്ടുണ്ട്. അത്തരം പ്രാർത്ഥനകൾ കൂടി തിരുവൻവണ്ടൂരിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് സങ്കല്പം.
പടിഞ്ഞാറോട്ട് ദർശനമായി മഹാവിഷ്ണു സാന്നിധ്യമാകുന്ന വിശാലമായ ഒരു ക്ഷേത്രമാണ് തിരുവൻവണ്ടൂരിലേത്. തിരുവൻവണ്ടൂർ മഹാക്ഷേത്രം എന്നാണ് വിശേഷിപ്പിക്കുന്നത് തന്നെ. ഇവിടെ ആദ്യം തന്നെ കാണുവാനുള്ളത് ഗോശാല കൃഷ്ണന്റെ പ്രതിഷ്ഠയാണ്. കിഴക്കോട്ട് ദർശനമായി കിരീടധാരിയായി ദ്വിഭുജത്തോടു കൂടി നിൽക്കുന്ന വിഗ്രഹമാണ് ഗോശാല കൃഷ്ണന്റേത്. ഉപദേവനായി സങ്കല്പിക്കുന്നു എങ്കിലും ഇവിടെ ദേവന് വലിയ പ്രാധാന്യമാണ്. തിരുവൻവണ്ടൂരിലെ ശ്രീ മഹാവിഷ്ണുവിനെ സ്തുതിച്ച് നമ്മാൾവാർ എന്ന പ്രശസ്ത തമിഴ് ഭക്തകവി ധാരാളം ശ്ലോകങ്ങൾ രചിച്ചിട്ടുണ്ട്. വനവാസകാലത്ത് പാണ്ഡവർ വന്ന് താമസിച്ചിരുന്ന വനപ്രദേശത്തിന് തിരു പാണ്ഡവയൂർ എന്ന പേരുണ്ടായിരുന്നു. ആ പേരാണ് പിന്നീട് തിരുവൻവണ്ടൂർ എന്നായതെന്ന് പറയപ്പെടുന്നു. പക്ഷേ അതല്ലാതെ മറ്റൊരു വിശ്വാസമുള്ളത് ധാരാളം കരിവണ്ടുകൾ എപ്പോഴും ഇവിടെ മൂളിപ്പറക്കുമായിരുന്നുവെന്നും അവയുടെ കൂട്ടമായിട്ടുള്ള ഇരമ്പൽ കേട്ടാൽ ഒരു ഗാനധാരയായി തോന്നുമെന്നും നമ്മാൾവാർ പാടിയിട്ടുണ്ട്. അങ്ങനെ വണ്ടിൻ കൂട്ടമുള്ള പ്രദേശം തിരുവൻവണ്ടൂരായി എന്നും പറയപ്പെടുന്നു. പാണ്ഡവർ ദ്രൗപദിയോടൊത്ത് ഇവിടെ പാർത്തിരുന്ന കാലത്താണ് സൂര്യഭഗവാനിൽ നിന്ന് അക്ഷയപാത്രം പാഞ്ചാലിക്ക് ലഭിച്ചതെന്ന് വിശ്വാസമുണ്ട്. ഇതിന് രണ്ട് സങ്കല്പമുണ്ട്. ശ്രീകൃഷ്ണൻ സ്വയം അക്ഷയപാത്രം പാഞ്ചാലിക്ക് നൽകുകയായിരുന്നു എന്നതാണ് ആ ഒരു ഐതിഹ്യം. അന്ന് അക്ഷയപാത്രത്തിന്റെ സഹായത്തോടു കൂടി പാണ്ഡവർ നിത്യവും അന്നദാനം നടത്തിയിരുന്നുവെന്നും അതിന്റെ തുടർച്ചയായി ഇന്നും തിരുവൻവണ്ടൂർ മഹാക്ഷേത്രത്തിൽ എന്നും അന്നദാനം നടത്തുന്നുമുണ്ട്. ഒരിക്കൽ ബ്രഹ്മാവിന്റെ ശാപമേറ്റ നാരദ മഹർഷി തിരുവൻവണ്ടൂരിൽ വന്ന് മഹാവിഷ്ണുവിനെ ഭജിച്ച് പ്രത്യക്ഷപ്പെടുത്തുകയും മഹാവിഷ്ണുവിൽ നിന്ന് ജ്ഞാനത്തിന്റെ ഉപദേശം നേടുകയും ചെയ്തു. വളരെയേറെ ശ്ലോകങ്ങളുള്ള നാരദീയ പുരാണ രചന നാരദർ നടത്തിയത് ഇവിടെ വെച്ചാണെന്നും ഐതിഹ്യമുണ്ട്. തിരുവൻവണ്ടൂർ മഹാവിഷ്ണുവിന്റെ പൂജാക്രമങ്ങളും സ്തുതികളും അടങ്ങുന്ന ഒരു ശാസ്ത്രഗ്രന്ഥവും നാരദർ ഇവിടെ വെച്ച് രചിച്ചിട്ടുണ്ടത്രേ. തിരുവൻവണ്ടൂരിന്റെ മറ്റൊരു പ്രത്യേകത ഇവിടുത്തെ വിഗ്രഹത്തിന്റെ നാമമാണ്. നൂറ്റിയെട്ട് തിരുപ്പതികളിൽ പ്രധാനമായും മലയാള നാട്ടിലുള്ള മലനാട്ടിലുള്ള പതിനൊന്ന് തിരുപ്പതികൾ, അതിൽ ഒന്നാണ് ഈ ഒരു ഈ പറഞ്ഞ പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളും അതിൽപ്പെടുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നായി മാറുന്നു തിരുവൻവണ്ടൂർ ക്ഷേത്രം. ഇവിടെ ആ ദിവ്യദേശങ്ങളിൽ പാടിപ്പുകഴ്ത്തിയിരിക്കുന്നത്, വിഗ്രഹത്തിന്റെ നാമത്തെ പാടിപ്പുകഴ്ത്തിയിരിക്കുന്നത് പാമ്പണയപ്പൻ എന്നാണ്.
പാമ്പണയപ്പൻ എന്ന പേരിന് പൊതുവിൽ നമ്മുടെ ആ ദേശവാസികൾ പറയുന്നൊരു വിശേഷം എന്താണെന്ന് വെച്ചാൽ, പമ്പാ നദിയുടെ തൊട്ടടുത്തിരിക്കുന്ന ക്ഷേത്രം, പമ്പാ നദിയുടെ തീരത്തേക്ക് പാണ്ഡവർ വന്നപ്പോഴാണല്ലോ ഈ അഞ്ച് ക്ഷേത്രങ്ങളും ഉണ്ടാകാൻ കാരണമായത്. എന്നാൽ പമ്പാ നദിയുടെ ഏറ്റവും ചേർന്നിരിക്കുന്ന ക്ഷേത്രമായതുകൊണ്ട് പമ്പയുടെ അടുത്ത് നിൽക്കുന്നു എന്നുള്ള സങ്കല്പത്തിലാണത്രേ പാമ്പണയപ്പൻ എന്ന നാമം വന്നതെന്ന്. പക്ഷേ ഇങ്ങനെയല്ല യഥാർത്ഥത്തിലുള്ള വ്യാഖ്യാനം. പാമ്പിനെ അണയാക്കിയവൻ, അണയെന്ന് പറഞ്ഞാൽ കിടക്കുവാനുള്ള, കിടക്കുന്നതിന് ഉപയോഗിക്കുന്നു. അതായത് നമ്മൾ അങ്ങനെ പറയാറുണ്ടല്ലോ, കിടക്കുക എന്നുള്ള വാക്കിന് പകരം അണക്കുക, അല്ലെങ്കിൽ പാമ്പ് തലയിനെ തലയ്ക്ക് അണയായി വെക്കുന്ന വസ്തുവിനെ തലയിണ എന്ന് പറയുന്നത് പോലെ പാമ്പിനെ അണയ്ക്കുന്ന അല്ലെങ്കിൽ പാമ്പിൻ്റെ മേൽ ശയിക്കുന്നതാരോ ആ പെരുമാൾ, അതായത് പള്ളികൊണ്ട പെരുമാൾ എന്നുള്ള അർത്ഥത്തിൽ, അല്ലെങ്കിൽ പത്മനാഭ സ്വാമികളുടെ സാന്നിധ്യഭാവം എങ്ങനെയാണോ അതുപോലെയാണ് തിരുവൻവണ്ടൂരിലെ നാരായണ വിഗ്രഹമെന്ന് മനസ്സിലാക്കാം. തിരുവൻവണ്ടൂരിൽ നിന്ന് പിന്നീട് സഹദേവനാൽ പ്രതിഷ്ഠിതമായ അത്ഭുത നാരായണനെ കാണുവാനായി തൃക്കൊടിത്താനം ക്ഷേത്രഭൂമിയിലേക്കെത്തി. തൃക്കൊടിത്താനം ശില്പങ്ങൾ കൊണ്ട് നിർഭിടമായൊരു ക്ഷേത്രമാണ്. എത്ര പറഞ്ഞാലും എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ച അവിടെ നമുക്ക് ബാക്കിയുണ്ട്. തൃക്കൊടിത്താനത്തെ ഓരോ ശില്പങ്ങളും കഥ പറയുന്നതായിട്ടാണ് തോന്നുക. അവിടെ മാത്രം നാരായണനെ അത്ഭുത നാരായണൻ എന്ന് വിശേഷിപ്പിക്കുന്നു. എന്തുകൊണ്ടെന്നല്ലേ? അഞ്ച് പാണ്ഡവർ പമ്പാ നദിയുടെ തീരത്ത് എത്തുകയും അവിടെ സ്നാനാദി കർമ്മങ്ങൾ നടത്തി തേവാരമൂർത്തിയെ സങ്കല്പിച്ച് പ്രതിഷ്ഠ വിഗ്രഹങ്ങൾ, കയ്യിലുള്ള വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. എന്നാൽ സഹദേവന് മാത്രം വിഗ്രഹം കയ്യിലുണ്ടായിരുന്നില്ല. ഏറെ നേരം തപസ് ചെയ്തു വിഗ്രഹം ലഭിക്കുന്നതിനായി. പക്ഷേ എന്നിട്ടും വിഗ്രഹം ലഭിച്ചില്ല. ഭഗവാനെ പോലും പ്രീതിപ്പെടുത്താത്ത ജന്മം എന്തിന്? ഓർക്കണം, കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള ഒരു യാത്രയാണ്. അപ്പോൾ ആ യുദ്ധത്തിന് ശേഷമുള്ള യുദ്ധാനന്തരം ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ എല്ലാവർക്കുമുണ്ട്. ആ അവസ്ഥയിലാണ് സഹദേവനും പമ്പാ നദിയുടെ തീരത്തെത്തുന്നത്. എന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് വിഗ്രഹം പ്രതിഷ്ഠിക്കുവാനാകുന്നില്ല എന്നൊരു ധർമ്മസങ്കടം കൂടി വന്നപ്പോൾ അഗ്നി ആഴി ഒരുക്കി അതിലേക്ക് ആത്മാഹൂതി ചെയ്യാൻ ഒരുങ്ങി. ആ ആത്മാഹൂതി ചെയ്യുവാനായി പുറത്ത് എടുത്ത് ചാടുന്ന സമയത്ത് അഗ്നിയിൽ നിന്ന് പെട്ടെന്ന് ഒരു വിഗ്രഹം ഉണ്ടായി വന്നു. അത് അത്ഭുത നാരായണൻ. അത് പെട്ടെന്നുണ്ടായി വന്ന വിഗ്രഹമായതുകൊണ്ട് നാരായണ അത്ഭുത നാരായണൻ എന്ന നാമവും വന്നു. അങ്ങനെ പെട്ടെന്നുണ്ടായ വിഗ്രഹം, ആ വിഗ്രഹം കിട്ടിയ സന്തോഷം കൊണ്ട് തന്നെ സഹദേവൻ തൻ്റെ എല്ലാ തരത്തിലുള്ള തൻ്റെ ഇന്നലകളെ മറന്നു കളഞ്ഞുകൊണ്ട് ആ ഒരു നിമിഷത്തിൻ്റെ കർമ്മത്തിൽ ഊർജം നേടിയെടുത്തു എന്നാണ് പറയുന്നത്, വിശ്വസിക്കപ്പെടുന്നത്. അങ്ങനെയുള്ള വിഗ്രഹമാണ് അത്ഭുത നാരായണനായിട്ട് തൃക്കൊടിത്താനത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്.
തൃക്കൊടിത്താനത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, കുന്തിദേവിക്ക് മോക്ഷം കിട്ടിയത് ഈ പ്രദേശത്ത് വെച്ചിട്ടാണ് എന്നാണ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു, സഹദേവൻ്റെ മനസ്താപങ്ങളെ അകറ്റിക്കൊണ്ട് അത്ഭുത നാരായണ വിഗ്രഹം പ്രതിഷ്ഠിതമായി. അതായത് ഇന്നലകളിലെ എല്ലാ ദുഃഖങ്ങളെയും മറന്നു കളയാൻ സഹദേവന് പ്രേരണ നൽകിയത് ഇവിടുത്തെ വിഗ്രഹമാണ്. അതുപോലെ തന്നെ കഴിഞ്ഞുപോയ എല്ലാ സംഘ എല്ലാത്തിനെയും മറന്നുകൊണ്ട് പുതുതായി ഒരു ഉന്മേഷം, ഉണർവ് നേടിയെടുക്കുവാൻ കുന്തിദേവിക്ക് പ്രാപ്തി നൽകിയതും ഇതേ തൃക്കൊടിത്താനം ക്ഷേത്രസന്നിധിയാണെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മാതൃസന്നിധിക്ക് അവിടെ പ്രാധാന്യമുണ്ട്. ആ സാന്നിധ്യം, കുന്തിദേവിയുടെ സാന്നിധ്യം ഇപ്പോഴും അവിടെ ഉണ്ട് എന്നുള്ള രീതിയിൽ ആചാരങ്ങളും പതിവുണ്ട്. അതുപോലെ തന്നെ ശില്പങ്ങളുടെ കാര്യം പറയുമ്പോൾ പ്രത്യേകതയോടുകൂടി ശ്രദ്ധയോടുകൂടി എടുത്തു പറയാവുന്ന ഒരു കാര്യമായി നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഗോപുരത്തിന് പുറ പുറത്തുള്ള ഒരു കുഴി, കഴുവേറ്റുകല്ല് എന്നറിയപ്പെടുന്ന പടഹാരമെന്നും പലപ്പോഴും പറഞ്ഞു കേൾക്കാറുള്ള ആ കഴുവേറ്റുകല്ല് ഒരു പ്രധാന കാര്യമായി, പ്രധാന കാഴ്ചയായി നമുക്കവിടെ കാണാനാകും.
ഒരു കർക്കിടക മാസത്തിൽ ഒരു ദിവസത്തിൻ്റെ പുണ്യമായി അഞ്ച് ക്ഷേത്രങ്ങളും ഒപ്പം ചെങ്ങന്നൂർ മഹാദേവ സന്നിധിയും എത്തുവാനാകുമ്പോൾ തൃക്കൊടിത്താനത്ത് ആ യാത്ര പൂർണ്ണമാവുകയായിരുന്നു. ഭഗവാനെങ്കിൽ ആ ദിവസത്തിൻ്റെ മുഴുവൻ ദർശന സൗഭാഗ്യത്തെയും സമർപ്പിക്കുമ്പോൾ കത്തിച്ചു പിടിച്ച നിലവിളക്കുമായി നിറഞ്ഞ മനസ്സോടുകൂടി മോക്ഷയുടെ ആത്മബന്ധുക്കൾ നിരന്നു നിന്നു. അഗ്നിയിൽ നിന്ന് ഉയർന്നു വന്ന അത്ഭുത നാരായണനെ കയ്യിൽ പിടിച്ച ദീപത്തിൻ്റെ വെളിച്ചത്തിൽ കാണുമ്പോൾ, വലം വെക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, സമർപ്പിക്കുമ്പോൾ ഉണ്ടായ അനുഭൂതി പറഞ്ഞറിയിക്കാവുന്നതല്ല. ഒരു കർക്കിടകം അങ്ങനൊരു പുണ്യം തരുമ്പോൾ വീണ്ടും വരുന്ന കർക്കിടകത്തിലും ഇതുപോലെ തന്നെ ഒരൊറ്റ ദിവസം കൊണ്ട് ഈ ക്ഷേത്രങ്ങളെല്ലാം കണ്ട് വള്ളസദ്യയ്ക്കൊപ്പം കൂടി വള്ളപ്പാട്ട് കേട്ട് പമ്പയെ അറിഞ്ഞ് അഞ്ച് പാണ്ഡവക്ഷേത്രങ്ങളെ അറിഞ്ഞ് ചെങ്ങന്നൂർ മഹാദേവന്റെ തിരുസന്നിധിയിൽ നമസ്കരിച്ച് വരുവാനുള്ള സൗഭാഗ്യം മോക്ഷയുടെ ആത്മബന്ധുക്കൾക്ക് വീണ്ടും ഉണ്ടാകട്ടെ. അതിനായി വരുന്ന കർക്കിടകം വരെ നമുക്ക് കാത്തിരിക്കാം. മോക്ഷയുടെ ഈ വീഡിയോകൾ ഇഷ്ടമാകുന്നുവെങ്കിൽ തീർച്ചയായും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.